ഹരി ഓം. ദശകം അറുപത്തിനാല് ശ്ലോകം രണ്ട്. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികസ്ത്വയ്യനുരാഗയേഷാം ഐതിഷ്ഠതാവത് ബഹുമാനഭാരഃ. ഗർഗോദിതഃ ഗർഗോദിതോ നിർഗതിതഃ നിർഗതിതോ നിജായ ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവ അധികഃ ത്വയി അനുരാഗഃ പൂർവ അധികഃ ത്വയി അനുരാഗഃ പൂർവാധികസ്ത്വയ്യനുരാഗഃ പൂർവാധികസ്ത്വയ്യനുരാഗഃ യേഷാം പൂർവാധികസ്ത്വയ്യനുരാഗ യേഷാം ഐധിഷ്ഠ താവത് ബഹുമാന ഭാരഃ. അപ്പം മൂന്നാമത്തെ വരി യേഷാം എന്ന് പറഞ്ഞിട്ട് എടു യേഷാം എന്ന് പറയുകയാണെങ്കിൽ ഐധിഷ്ഠ എന്ന് പറഞ്ഞെടുക്കുക. ഐധിഷ്ഠ താപതം ചേർത്തെടുക്കുകയാണെങ്കിൽ മൂന്നാമത്തെ വരി നാലാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കുകയാണെങ്കിൽ പൂർവാധികസ്ത്വയി അനുരാഗ യേഷാം ഐധിഷ്ഠ യേഷാം ഐധിഷ്ഠ യേഷാം പ്ലസ് ഐതിഷ്ഠ യേഷാം ഐതിഷ്ഠ പൂർവാധികസ്ത്വയി അനുരാഗ യേഷാം ഐതിഷ്ഠതാവത് ബഹുമാനഭാരഃ. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികസ്ത്വയ്യനുരാഗ യേഷാം ഐതിഷ്ഠതാവത് ബഹുമാനഭാരഃ. ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും. താതേന നിജായ വർഗായ ഗർഗോദിതഃ തവ പ്രഭാവഃ നിർഗതിതഃ താവത് യേഷാം ത്വയി അനുരാഗഃ ബഹുമാനഭാരഃ പൂർവാധികഃ ഐധിഷ്ഠ. താതേന അച്ഛൻ നിജായ വർഗായ സ്വജനങ്ങൾക്ക് ഗർഗോദിതഃ ഗർഗമുനി ഗർഗോദിതഃ ഗർഗമുനി പറഞ്ഞിട്ടുള്ള തവ പ്രഭാവഃ നിന്തിരുവടിയുടെ മാഹാത്മ്യം നിർഗതിതഃ പറഞ്ഞുകൊടുത്തു. അപ്പം അച്ഛൻ സ്വജനങ്ങൾക്ക് എന്നുവെച്ചാൽ അവിടെയുള്ള ആ ഗോപജനങ്ങൾക്ക് ഗർഗമുനി പറഞ്ഞിട്ടുണ്ടായിരുന്ന നിന്തിരുവടിയുടെ മാഹാത്മ്യം പറഞ്ഞുകൊടുത്തു. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ആ ഗോപജനങ്ങളെല്ലാം ഈ ഉണ്ണിക്കണ്ണൻ്റെ പ്രവർത്തികൾ കണ്ട് അതിശയിച്ചിട്ട് എന്താണ് പർവ്വതമെടുത്ത് പൊക്കുന്നു, അസുരന്മാരെയൊക്കെ വധിക്കുന്നു, ഇങ്ങനെയുള്ള പല പല ലീലകൾ കണ്ടിട്ട് ഇത് ആ ജഗദീശ്വരൻ തന്നെ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദഗോപരോട് ചോദിക്കുകയാണ് ജാതകഫലത്തെപ്പറ്റി, വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചത് കാരണം അച്ഛൻ ആ ഗോപജനങ്ങൾക്ക് ഗർഗമുനി പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. താവത് അപ്പോൾ യേഷാം ത്വയി അവർക്ക് നിന്തിരുവടിയുടെ നേരെ അനുരാഗഃ ആ നേരെ ആ അപ്പം ഭഗവാനോട് നേരത്തെ ഉണ്ടായിരുന്ന അനുരാഗം അല്ലെങ്കിൽ സ്നേഹം, അപ്പോൾ അവർക്ക് നിന്തിരുവടിയുടെ നേരെയുള്ള ആ സ്നേഹം ബഹുമാനഭാരഹ കനത്ത ആ ബഹുമാനമായിട്ട് പൂർവാധിക മുമ്പത്തേക്കാളധികം ഐധിഷ്ഠ വർദ്ധിച്ചു. അപ്പോൾ അവർക്ക് നിന്തിരുവടിയുടെ നേരെയുള്ള സ്നേഹം കനത്ത ബഹുമാനമായിട്ട് മുമ്പത്തേക്കാളധികം വർദ്ധിച്ചു. അപ്പോൾ ഈ ഗർഗമുനി നേരത്തെ തന്നെ ആ ഭഗവാന്റെ മാഹാത്മ്യങ്ങളെക്കുറിച്ച് നന്ദഗോപർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവരിത് ചോദിച്ചപ്പോളേക്ക് ആ ഗർഗമഹർഷിയാൽ വർണ്ണിക്കപ്പെട്ട ആ മാഹാത്മ്യങ്ങൾ ആ പിതാവായ നന്ദഗോപര വ്രജവാസികൾക്ക് വിവരിച്ചു കൊടുത്തു. അത് കേട്ടപ്പോൾ മുതൽ അവർക്ക് അങ്ങയോടുണ്ടായിരുന്ന സ്നേഹബനും ബഹുമാനങ്ങൾ പതിന്മടങ്ങായി വർദ്ധിച്ചു വന്നു. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികസ്ത്വയ്യനുരാഗയേഷാം ഐധിഷ്ഠതാവദ് ബഹുമാനഭാരഃ.